ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും ബൂച്ച് ഫിൽമോറും ബഹിരാകാശ നിലയത്തിൽ നിന്നും ഭൂമിയിലേക്ക് മടങ്ങാനാവാതെ 8 മാസമായി അവിടെ തന്നെ തുടരുന്നു. വെറും 8 ദിവസത്തെ ദൗത്യത്തിനായിരുന്നു ആ യാത്ര. ഇവരെ ഭൂമിയിലെത്തിക്കാൻ എന്തുകൊണ്ടാണ് ഇത്രയും കാലതാമസം നേരിടേണ്ടി വരുന്നത്? എവിടെയാണ് പിഴവുകൾ സംഭവിച്ചത്? ഭൂമിയിൽ നിന്നും ബഹിരാകാശത്തേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഒരു മാസത്തിനുള്ളിൽ 3 പ്രാവശ്യമാണ് സാങ്കേതിക തകരാർ നാസയിലെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നത്. സ്പേസിന്റെ ഫ്രീഡം ഡ്രാഗൺ പേടകത്തിൽ ഇവരെ ഭൂമിയിലേക്ക് തിരിച്ചുകൊണ്ടുവരുന്ന ദൗത്യമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ മാസം 19-ന് ആ ദൗത്യം ലക്ഷ്യം കാണുമെന്നാണ് കണക്കുകൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം പുറപ്പെട്ട ഈ പേടകത്തിൽ 4 ശാസ്ത്രജ്ഞരുണ്ടായിരുന്നു. സാങ്കേതിക തകരാറും സ്റ്റാർലൈനിന്റെ ത്രസ്റ്റർ തകരാറുമാണ് ഇവരെ ഭൂമിയിലേക്ക് തിരികെ എത്തിക്കാനാവാത്തതിന്റെ പ്രധാന കാരണം. ഭൂമിയിലെത്തിയാൽ തങ്ങൾക്കൊരു പെൻസിൽ പോലും ഉയർത്താനാവില്ല എന്നാണ് ബൂച്ച് പറയുന്നത്. ഭൂമിയിലെത്തിയാൽ ഇവിടുത്തെ ഗ്രാവിറ്റി ഉൾപ്പെടെയുള്ള പഴയ സാഹചര്യവുമായി പൊരുത്തപ്പെട്ടു പോകാൻ 3 മാസമെങ്കിലും എടുക്കുമെന്നാണ് വസ്തുത. നിരവധി ആരോഗ്യ പ്രശ്നങ്ങളും ഇവരെ കാത്തിരിക്കുന്നു. സുനിത വില്യംസും ബൂച്ച് ഫിൽമോറും അവരുടെ കൂടെ നിക്ക് ഹേക്കും അലക്സാണ്ടർ ഗോർബുനോവും അടങ്ങുന്ന സംഘം ക്രൂ 9-ൽ അന്താരാഷ്ട്ര സ്പേസ് നിലയത്തിൽ നിന്നും ഭൂമിയിലേക്ക് മടങ്ങിയെത്തുന്ന കാഴ്ചക്കാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഗുരുത്വാകർഷണമില്ലാത്ത ബഹിരാകാശത്ത് നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്ന ശാരീരിക വെല്ലുവിളികൾ ഏറെയാണ്. മൈക്രോ ഗ്രാവിറ്റി കാരണം അസ്ഥിക്ഷയം ഉണ്ടാകാനുള്ള കാരണമാണ് അതിലൊന്ന്. ഫ്ലൂയിഡ് റീബൂസ്റ്റ് ആണ് മറ്റൊരു പ്രശ്നം. ഇതിന് മുഖത്തെയും തലയോട്ടിയിലെയും വീക്കം വർദ്ധിപ്പിക്കും. ചിന്തിക്കാനും ഓർമ്മിക്കാനും തീരുമാനമെടുക്കാനുമുള്ള കഴിവുകളെയും ഇത് ബാധിക്കും.